Hi, hello, good morning. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ഒരു sunday vlog ആണ് കേട്ടോ. അപ്പോൾ ദോശ ചുടുന്നേ ഉള്ളൂ. ഇന്നും നമ്മുടെ വീട്ടിൽ ദോശയായിരിക്കും, ഒന്നുകിൽ ദോശ അല്ലെങ്കിൽ ഇഡ്ഡലി. അപ്പോൾ അതാ നീലൂട്ട അതേരാ പാര വെളി കൂടെ അതിലെ കൂടെ ഓടുന്നുണ്ട് കേട്ടോ. കാരണം ചേട്ടാ ഈ ബാക്ക് സൈഡിൽ നിന്നിട്ട് പോച്ച പറിക്കുക. അപ്പം അവിടെ നല്ല കാടായിരുന്നു കേട്ടോ. ഇത്രയും സൈഡ് കവർ ചെയ്തിട്ടുണ്ട്. ഞാൻ കുറച്ച് ഞാൻ കുറേശ്ശെ കുറേശ്ശെ പറിക്കാമെന്ന് വിചാരിച്ചതാണ് കേട്ടോ. പക്ഷേ എന്നെയും കൊണ്ട് എല്ലാം കൂടെ നടക്കുന്നില്ല. അപ്പം ഞാൻ രാവിലെ ചേട്ടായിയോട് ചോദിച്ചു, ചേട്ടായി കുറച്ച് പോച്ച പറിക്കാമോ എന്ന് ചോദിച്ചപ്പോഴത്തേനും പറിച്ച് തരാമെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ദാ അത്രയും ഭാഗം ക്ലീനാക്കിയിട്ട് ഇവിടമൊക്കെ ഞാൻ ക്ലീനാക്കിയതായിരുന്നു കേട്ടോ. അപ്പം ബാക്കി ചേട്ടായി ക്ലീനാക്കി തന്നിട്ടുണ്ട്. അങ്ങോട്ട് ഇറങ്ങാനേ പറ്റത്തില്ലായിരുന്നു കേട്ടോ. എന്തെങ്കിലും കയറിയിരുന്നാൽ പോലും അറിയത്തില്ല. എന്താ ഇപ്പുറത്തെ സൈഡിൽ കിടക്കുന്ന പാറക്കല്ല് കണ്ടോ, അതുപോലെ അതിൻ്റെ ഇടയ്ക്കൂടൊക്കെ എന്തെങ്കിലും കയറിയിരുന്നാലും അറിയത്തില്ല. അപ്പോൾ അതുകൊണ്ടായിരുന്നു എനിക്ക് വൃത്തിയാക്കണം വൃത്തിയാക്കണം എന്ന്. ഒന്നാമത് മഴ സമയം കൂടെ അല്ലേ, ഒന്നാമത് അതിൻ്റെ കൂടെ എലികളുണ്ട്. അപ്പോൾ ഈ എലികളെ പിടിക്കാനായിട്ട് ചില വീരന്മാരൊക്കെ വരുമെന്നൊക്കെ ഇങ്ങനെ കേട്ടിട്ടുണ്ട്. ഞാൻ അതുകൂടെ കേട്ടപ്പോഴത്തേനും എനിക്ക് ഭയങ്കര പേടിയായിപ്പോയി. അങ്ങനെ ചേട്ടായി അവിടെ എല്ലാം ഒന്ന് അത്രയും ഭാഗമെങ്കിലും ഒന്ന് ക്ലിയർ ചെയ്ത് തന്നു. ഇനി നമുക്കുള്ളത് ഇനി നീലൂട്ടൻ്റെ മുടി വെട്ടാനായിട്ട് പോകണം കേട്ടോ. നല്ലതായിട്ട് വളർന്നിട്ടുണ്ട് അവൻ്റെ മുടി. അപ്പം ഇപ്പം ചൂടും മഴയും അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ആയതുകൊണ്ട് വിയർപ്പ് തങ്ങി നിൽക്കുമോ എന്നൊരു പേടിയൊക്കെ ഉണ്ട്. അങ്ങനെ പനി വരാനൊക്കെ സാധ്യതയുണ്ടല്ലോ. അങ്ങനെ ഇനി മുടി വെട്ടാനായിട്ട് പോകാനുള്ള റെഡിയാവല കേട്ടോ. അപ്പോൾ ഞങ്ങൾ പോകാനായിട്ട് ഇറങ്ങി നിൽക്കുക. മുടി വെട്ടിച്ചിട്ടൊക്കെ വന്നിട്ട് മുടി വെട്ടാൻ നേരമൊക്കെ കഴിഞ്ഞ പ്രാവശ്യം മുടി വെട്ടുന്നവരെയും വെട്ടിക്കൊണ്ടിരിക്കുമ്പോഴൊക്കെ യുദ്ധമായിരിക്കും ഞാനും ചേട്ടയും നീലൂട്ടനും കൂടെ അവനെ പിടിച്ചിരുത്താൻ വേണ്ടി ബലം പിടിച്ച്. അപ്പോൾ ഇന്ന് എങ്ങനെയാവുമെന്നൊന്നും അറിയത്തില്ല. അതുകൊണ്ടൊരു പോയിട്ട് വന്നിട്ട് മൂന്ന് പേർക്കും കുളിക്കാമെന്നൊക്കെ പറഞ്ഞിരിക്കുക കേട്ടോ. അങ്ങനെ ഞങ്ങൾ പോവാനായിട്ട് ഇറങ്ങി.
പെട്രോൾ വാങ്ങണ്ടേ അന്നമ്മ?
കുപ്പി എടുക്കണോ?
അപ്പോൾ അതിൻ്റെ അകത്ത് കുപ്പി ഉണ്ടല്ലോ നമുക്ക് ഇതിൻ്റെ അകത്ത്.
മിനറൽ മിനറൽ വാട്ടറിൻ്റെ കുപ്പി മതിയോ? നീല പോവാം, നീലു പോവാം. കൈ എവിടെ നിന്ന് ഇട്, ഉടുപ്പിൻ്റെ അകത്തുനിന്ന് കൈ ഇട്. ആ, എവിടെ പോണേ?
അങ്ങനെ നമ്മൾ വന്നിട്ടുള്ളത് നമ്മുടെ തോപ്പുമുക്കിലുള്ള ഒരു പാർലറിൽ തന്നെ കേട്ടോ. ജെൻസിൻ്റെ പാർലറിലാണ് വന്നേക്കുന്നത്. അപ്പം അയ്യോ പാർലർ അല്ലല്ലോ, സോറി, സലൂൺ അങ്ങനെയല്ലേ പറയുന്നത്. ആ എങ്ങനെയാണെങ്കിലും എന്താണെങ്കിലും എന്താണെന്നൊന്നും എനിക്കറിയത്തില്ല. അങ്ങനെ കയറി വന്നപ്പോൾ ആൾ ഓക്കെ ആയിരുന്നു. പിന്നെ വലിയ കുഴപ്പമില്ലാതെ ഇരിക്കുമെന്നൊക്കെയുള്ള പ്രതീക്ഷയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ വലിയ കുഴപ്പമില്ലായിരുന്നു കേട്ടോ. അപ്പം ഇവൻ ഈ സോഫയിൽ കയറിയിട്ട് ചവിട്ടി തേക്കുമെന്നും പറഞ്ഞിട്ട് ചേട്ടായി ചെരുപ്പ് ഊരി കൊടുത്തതാണ്. ചെരുപ്പ് ഊരി കൊടുത്തപ്പം മേളിൽ കയറി കുറച്ച് നേരം ഇരുന്ന് ആ പടമൊക്കെ കണ്ടുകൊണ്ടിരുന്നു. പിന്നെ താഴോട്ടിറങ്ങിയിട്ട് അവൻ അവിടെ മൊത്തം നിരങ്ങുമായിരുന്നു കേട്ടോ. നിരങ്ങി ഉരുണ്ട് മറിഞ്ഞ ആ തറയിൽ, തറയിലാണെങ്കിൽ ഫുള്ള് മുടി കിടക്കുവാ, വെട്ടിയ മുടികളിങ്ങനെ പാറിപ്പറന്ന് കിടക്കുവാ. ഇവ അവിടെ കിടന്ന് മറിച്ചിലായിരുന്നു. പിന്നെ പിടിച്ച് കസേര, ഞങ്ങൾ ചെന്ന സമയത്ത് ഒരു കുഞ്ഞിൻ്റെ മുടി വെട്ടിക്കൊണ്ടിരിക്കുന്ന സമയമായിരുന്നു ചേട്ടൻ. അപ്പം അതൊക്കെ കഴിഞ്ഞിട്ടായിരുന്നു നീലൂട്ടനെ ഇരുത്തിയത്. അങ്ങനെ വെട്ടിയ സമയത്ത് വലിയ നിർബന്ധമൊന്നും, കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ അത്ര നിർബന്ധമൊന്നും ഇല്ലായിരുന്നു കേട്ടോ. പറഞ്ഞ പോലെയൊക്കെ കേട്ടു ഇരുന്നു. പിന്നെ അതിൻ്റെ ആ സമയം ഇങ്ങനെ തലയിൽ ഇങ്ങനെ മുടി ഇങ്ങനെ ഷേവ് ചെയ്തെടുക്കുമ്പോൾ ഉള്ള ഒരു ഒരു ഇക്കിളി പോലത്തെ സംഭവം ഉണ്ടല്ലോ, അതൊരു ചെറിയ ബുദ്ധിമുട്ട് അവനുണ്ടായിരുന്നു. അല്ലാതെ ഒരു കുഴപ്പമില്ലായിരുന്നു കേട്ടോ. അപ്പം അടങ്ങിയിരിക്കുന്നുണ്ട്, പറയുന്ന പോലൊക്കെ കേൾക്കുന്നുണ്ട്, വേറെ കുഴപ്പമൊന്നുമില്ല. അങ്ങനെ വലിയ തരക്കേടില്ലാതെ മുടിയൊക്കെ വെട്ടി. ഫ്രണ്ട് വെട്ടണ്ടെന്ന് ചേട്ടായി പറഞ്ഞു കേട്ടോ. എന്നിട്ട് ഞാനൊന്ന് പറഞ്ഞായിരുന്നു ആ ഫ്രണ്ട് ശകലം വെട്ടണ്ടേ, പെട്ടെന്ന് അവൻ്റെ മുടി ഇങ്ങനെ നീളം വയ്ക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ചോദിച്ചു ഫ്രണ്ട് വെട്ടണ്ടേന്ന് ചോദിച്ചപ്പോൾ ചേട്ടായി പറഞ്ഞു വേണ്ടാന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ നമ്മൾ മുടിയൊക്കെ വെട്ടി ആൾ വേറെ ആളായിട്ടൊക്കെ വന്നിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ ബാക്ക് സൈഡ് മാത്രമേ നമ്മൾ പറ്റ ഇങ്ങനെ ഷേപ്പാക്കി വെട്ടിയിട്ടുള്ളൂ. ബാക്കിയെല്ലാം അതേപോലെ തന്നെ ഫ്രണ്ടെല്ലാം അങ്ങനെ തന്നെ ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തന്നെത്താനെ ബൈക്കിൽ വണ്ടിയിലൊക്കെ കയറി ഞങ്ങളിനി കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചുകൊണ്ട് നേരെ വീട്ടിലോട്ട് പോകുന്നതാട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ബായ്.